പഴുവിലിൽ ന്യൂ ഇയർ ആഘോഷത്തിൽ പങ്കെടുത്ത് ഭക്ഷണം കഴിച്ചവർക്ക് ഭക്ഷ്യവിഷബാധ.
ഭക്ഷണം കഴിച്ച അറുപതോളം പേർക്കും ഛർദിയും വയറിളക്കവും തളർച്ചയും ഉണ്ടായതിനെ തുടർന്ന് കുട്ടികൾ ഉൾപ്പെടെ നാൽപ്പത്തഞ്ചോളം പേർ ആലപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. ചാഴൂർ പഞ്ചായത്ത് പഴുവിൽ എസ് എൻ റോഡിൽ വടക്കുംതറ കൂട്ടായ്മയുടെ ന്യൂ ഇയർ ആഘോഷത്തിനിടയിൽ വിതരണം ചെയ്ത മാംസാഹാരവും പൊറോട്ടയും കഴിച്ചവർക്കാണ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായത്. തൃപ്രയാർ ക്ഷേത്രത്തിനടുത്തുള്ള ശ്രീവത്സം കാറ്ററിംഗ് സ്ഥാപനത്തിൽ നിന്നെത്തിച്ചതാണ് ഭക്ഷണം എന്നാണ് സംഘാടകർ പറഞ്ഞത്. സംഭവത്തെ തുടർന്ന് ആലപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്നെത്തിയ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണ് ആളുകൾ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഉദ്യോഗസ്ഥർ എത്തി ഭക്ഷണത്തിന്റെ സാമ്പിൾ ശേഖരിച്ചു കൊണ്ടുപോയി. ചാഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെല്ലി ജിജുമോൻ, വാർഡംഗം ഉല്ലാസ് കണ്ണോളി എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. ഇത്രയും ആളുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായ കാറ്ററിംഗ് സ്ഥാപനത്തിനെതിരെ പരാതി ഉയർന്നിട്ടും ബന്ധപ്പെട്ട അധികൃതർ നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ലെന്ന് പരാതിയുണ്ട്.
വേറെ അയൽക്കൂട്ടത്തിൻ്റെ വാർഷിക പുതിയ പരിപാടിയായിരുന്നു, ന്യൂ ഇയർ പരിപാടിയായിരുന്നു. അപ്പോൾ അതിന് ഞങ്ങൾ കാറ്ററിങ്ങുകാരെ സമീപിച്ചിട്ട് ഫുഡ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി എഴുപത് പേർക്കുള്ള ചിക്കൻ കറി ഏൽപ്പിച്ചു. അത് ഞങ്ങളൊരു അഞ്ച് മണിക്ക് ശേഷം പോയി വാങ്ങി. ഒമ്പത് മണിയോടുകൂടി ഞങ്ങളത് പിന്നെ ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഭക്ഷണം കഴിച്ച് പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ചെറിയ അസ്വസ്ഥത തോന്നിയതുകൊണ്ട് ഞാൻ ഒരു പത്ത് മണിയായപ്പോൾ ഞാൻ മെല്ലെ വീട്ടിലേക്ക് പോയി ടോയ്ലറ്റിലൊക്കെ പോകേണ്ട അവസ്ഥ വന്നു. ചെറിയൊരു വേദനയും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിരുന്നില്ല. പക്ഷേ രാവിലെ ആയപ്പോഴും വീണ്ടും ഈ പ്രശ്നം റിപ്പീറ്റ് ചെയ്തു. രണ്ട് മൂന്ന് പ്രാവശ്യം പോകേണ്ടി വന്നു, ടോയ്ലറ്റിൽ പോകേണ്ടി വന്നു. അപ്പോൾ പിന്നീടാണ് ഓരോ ആൾക്കാർക്കും പിന്നെ ഇതുപോലെ തന്നെ അസ്വസ്ഥത ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം മനസ്സിലായത്. അങ്ങനെ ആ ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ ഉണ്ടായ പ്രശ്നം പുറത്തേക്ക് ലീക്ക് ചെയ്തതോടുകൂടിയിട്ട് പിന്നെ ഇവിടെ ഫുഡ് സേഫ്റ്റി വിഭാഗത്തിൽ നിന്ന് ഉദ്യോഗസ്ഥർ വന്നിരുന്നു, സന്ദർശിച്ചിരുന്നു. അവർ സാമ്പിൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയുമാണ് പറയാനുള്ളത്. ഇപ്പം ഇപ്പോഴും ചിലവർ ഇന്ന് ഉച്ചയ്ക്ക് ശേഷവും പോയിട്ട് ഡോക്ടർമാരെ കണ്ടിട്ടുണ്ട്.
ഇപ്പോൾ ഫ്രീ ആണ്. പിന്നെ ഇപ്പം ബിസിനസ്സല്ലേ, ഇന്നത്തെ ദിവസം അങ്ങനത്തെ അല്ലേ. അപ്പോൾ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ അവർ ചേർത്തിട്ടുണ്ടാവും, അതാണ് ഞാൻ വിചാരിക്കുന്നത്.